ഹായ് ഹായ് ഹായ്, നിൽക്ക് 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 നിൽക്കും, സ്ക്രോൾ ചെയ്യല്ലേ. ഒരു കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവാം. ഇതൊരു സ്പെഷ്യൽ സാധനമാണ്. നമ്മുടെ നാട്ടിലിത് സുലഭമല്ല. എന്നാൽ ഉത്തരേന്ത്യ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് സുലഭമായിട്ട് വീടുകളിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എനിക്കതൊരു പാർട്ടി ഒരു ജസ്റ്റ് ഒരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ഓക്കെ ആക്കി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു സ്പെഷ്യൽ ഐറ്റംസ് ആയ കാരണം കൊണ്ട് നിങ്ങൾക്ക് കൂടി അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും Tricks of Santhan എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് ഒരു ഡൊമസ്റ്റിക്കൽ മില്ലാണ്. നമുക്ക് ഗോതമ്പ്, ചോളം, റാഗി, അരി മുതലായ ഐറ്റംസ് നമുക്ക് വീട്ടിലിരുന്ന് പൊടിപ്പിക്കാൻ സാധിക്കും. എല്ലാവിധ സൗകര്യങ്ങളും ഒക്കെയുള്ള നമുക്ക് വീട്ടിൽ എന്ത് അർജൻറ്റായിട്ട് നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിപ്പിക്കാൻ സാധിക്കും.
നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ഗ്രൈൻഡർ, അതായത് ദിവസേന നമ്മൾ മിക്കവാറും ഉപയോഗിക്കും. അതായത് ഇവിടെ ദോശമാവ്, നമ്മൾ മാവ് കുഴയ്ക്കാനൊക്കെയാണ് നമ്മൾ ഗ്രൈൻഡറൊക്കെ ഉപയോഗിക്കുക. അതേപോലെയാണ് ഇവരിത് അവരുടെ നാടുകളിൽ ഈ ധാന്യമണികൾ പൊടിക്കാൻ വേണ്ടിയിട്ട് ഈ മെഷീൻ ഉപയോഗിക്കുന്നത്. മിക്കവാറും എല്ലാ വീടുകളിലും ഇങ്ങനത്തെ ഒരു മെഷീൻ ഉണ്ടാവുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഉത്തരേന്ത്യയിലും മറ്റും അവരുടെ സ്വന്തം കൃഷിയിടത്തിൽ കൃഷി ചെയ്തുണ്ടാക്കിയിട്ടുള്ള ധാന്യങ്ങൾ അവർ തന്നെ ഈ മെഷീൻ ഉപയോഗിച്ച് പൊടിച്ച് അതുകൊണ്ട് ചപ്പാത്തി പോലുള്ള ആഹാരപദാർത്ഥങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് അവരത് കഴിക്കുന്നത്. ഏറെക്കുറെ അവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യവും അതുതന്നെയാണ്.
നമ്മുടെ നാട്ടിലെ റൈസ് മില്ലിലുള്ള എല്ലാ സൗകര്യവും ഇതിനുണ്ട്. അതേപോലെ അതിലത്തെ എല്ലാ മെറ്റീരിയൽസ്, ആ മെഷീൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസൊക്കെ വളരെയധികം ഉറപ്പുള്ളതും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ വളരെയധികം സ്റ്റാൻഡേർഡായിട്ട് തോന്നുന്ന രീതിയിലാണ് അവരത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ മെഷീന് ഒരു സേഫ്റ്റി പർപ്പസിന് വേണ്ടിയിട്ട് ഒരു ഡോർ സ്വിച്ച് വെച്ചിട്ടുണ്ട്. ഡോർ തുറന്നു കഴിഞ്ഞാൽ ഈ മെഷീൻ തന്നെ ഓഫായി പോകും. അപ്പോൾ നമുക്ക് അപകടമൊന്നും സംഭവിക്കാതിരിക്കാനാണത്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഗോതമ്പ് പൊടിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ആ കൂട്ടത്തിൽ ഒരു കാര്യം പറയാൻ മറന്നു. ഇതിനൊരു മോഡ് സെലക്ടർ സ്വിച്ചും കൂടി ഇതിൽ ഉണ്ട്. നമുക്ക് ഗോതമ്പ്, വൻപയർ അങ്ങനെയുള്ള കുറച്ച് ഹാർഡായിട്ടുള്ള സംഭവത്തിന് ഒരു സെലക്ടർ സെലക്ട് ചെയ്ത് വയ്ക്കാം. പിന്നെ റാഗി പോലുള്ള ഐറ്റംസിന് വേറൊരു സെലക്ഷൻ കൂടിയുണ്ട്. അങ്ങനെയുള്ളൊരു സ്വിച്ചാണിത്. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കിയാലോ.
ഈ ഗോതമ്പ് കസ്റ്റമർ അവർ നാട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ എനിക്കിത് മെഷീൻ റെഡിയായി കഴിഞ്ഞാൽ ഒന്ന് പൊടിച്ച് നോക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് തന്നിട്ടുള്ളതാണ്. അതാണ് നമ്മൾ പൊടിച്ച് നോക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിവിടെ നൈസായിട്ടത് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. എന്തായാലും പൊടിച്ചതല്ലേ, അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമേന്മ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ആ പൊടി ശ്രീമതിയുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ അത് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. ആ വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ എന്ന് വിചാരിച്ചു. നല്ല സ്മൂത്താണ്, അടിപൊളിയാണ്. ഇത് അവർ നാട്ടിൽ നിന്ന് കൊടുന്നിട്ടുള്ള ഗോതമ്പാണ്, അതുകൊണ്ടുള്ളതാണ്. ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യുക. അഥവാ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാമെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, ഇതേപോലത്തെ ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye, thank you.